നമസ്കാരം. ഇന്നലെ ഒരു പിടികിട്ടാ പുള്ളിയെ നമ്മുടെ കേരള പോലീസ് വളരെ സാഹസപ്പെട്ട് പിടികൂടുന്ന ദൃശ്യങ്ങൾ നിങ്ങളൊക്കെ കണ്ടു കാണും. നമ്മുടെ മാധ്യമങ്ങൾ തത്സമയം ആ ദൃശ്യങ്ങളൊക്കെ സംപ്രേഷണം ചെയ്തിരുന്നു. പോലീസിന്റെ ആ സത്യസന്ധത കണ്ട് ചിരിച്ചുപോയി എന്നുള്ളതാണ്. എത്ര കഷ്ടപ്പെട്ടാണ് വലിയ പോലീസ് സന്നാഹത്തോടു കൂടി വന്ന് ഒരാളുടെ വീട് വളഞ്ഞ വീട്ടിൽ നിന്നും പിടികൂടി അറസ്റ്റ് ചെയ്ത് ജഡ്ജിയുടെ വീട്ടിൽ ഹാജരാക്കി കൊണ്ടുപോയി റിമാൻഡ് ചെയ്തത്. നമ്മുടെ പോലീസിന് എല്ലാ കാര്യത്തിലും ഇത്തരത്തിലൊരു സത്യസന്ധത ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. എത്രയോ പ്രതികളെ, എത്രയോ പിടികിട്ടാ പുള്ളികളെ പോലീസ് തന്നെ സംരക്ഷിക്കുന്നുണ്ട്. ഈ അടുത്ത ദിവസം നമ്മുടെ കൊച്ചിയിൽ നടന്ന എം എൽ എ ഉമാ തോമസിന്റെ അപകടവുമായി ബന്ധപ്പെട്ട് ആ ഒരു സംഭവത്തിന് പുറകിൽ വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ മാധ്യമങ്ങളൊക്കെ വ്യക്തമാക്കി. എന്നാൽ ആ തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് പോലീസ് ഇതുവരെ കടന്നിട്ടില്ല. അങ്ങനെ ഒരു അന്വേഷണം നടത്തണമെന്നുള്ള ഒരു താല്പര്യം പോലീസിനെ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിനുമില്ല. ഇവിടെ തൃശ്ശൂരിലെ ഒരു ജിനീഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി, ഇവിടെ അദ്ദേഹമാണ് ഇതിന്റെ നടത്തിപ്പുകാരൻ, ഇതിന്റെ ഒരു ചുമതലക്കാരൻ എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. ആരാണ് ഈ Jineesh Kumar? Jineesh Kumar C P I എമ്മിന്റെ തൃശൂർ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള അനൂപ് ഡേവിസ് കാടയുടെ ബിനാമിയാണ്. കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കെട്ടിടം നിസാര തുക കൊടുത്തത് കോർപ്പറേഷനിൽ നിന്നും വാങ്ങിയെടുത്ത് മറ്റുള്ള പല ആളുകൾക്ക് അത് വീതിച്ച് വാടകയ്ക്ക് കൊടുത്ത് അതിൽ നിന്ന് തന്നെ പത്ത് മുപ്പത് ലക്ഷത്തോളം രൂപ അധികം മേടിക്കുന്ന, ഏഴര ലക്ഷം രൂപ കോർപ്പറേഷന് കൊടുത്ത് മുപ്പത് ലക്ഷം രൂപയോളം കോർപ്പറേഷന്റെ കണ്ണുവെട്ടിച്ച് അല്ലെങ്കിൽ കോർപ്പറേഷനെ പറ്റിച്ച്, കോർപ്പറേഷന്റെ പിന്തുണയോടുകൂടിയാണ്, മേയർക്ക് ഉൾപ്പെടെ ഈ വിഷയത്തിൽ പങ്കുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിൽ നടത്തിയ തട്ടിപ്പുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെയും രക്ഷിതാക്കളെയും ഒക്കെ പറ്റിച്ച സംഭവം. എന്നാൽ ഒരുപാട് പണം ആളുകളിൽ നിന്ന് വാരിക്കൂട്ടി അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. M L A Uma Thomas അപകടത്തിൽപ്പെട്ടത് ഇവരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയല്ലേ? എന്തായാലും അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ട് പോലും ആ പരിപാടി മുഴുവൻ വീക്ഷിച്ച് അത് ആസ്വദിച്ചിരുന്ന മന്ത്രിയും അതുപോലെ തന്നെ മറ്റു പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ താല്പര്യമില്ലാതെ, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കൊലപാതകങ്ങൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അതുപോലെ വലിയ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ അവരിപ്പോഴും സുഖമായി നടക്കുകയാണ്. അവർക്കൊക്കെ പോലീസിന്റെ സംരക്ഷണമുണ്ട്, പ്രൊട്ടക്ഷനുണ്ട്. എന്നാൽ ഇവിടെ അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വലിയ ഒരു പിടികിട്ടാ പുള്ളിയെയാണ് ഇന്നലെ ഇവിടെ നമ്മുടെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തത്, P V Anvar M L A. എനിക്ക് ആദ്യമേ പറയാനുള്ളത്, ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹമാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തിന് വലിയ ഒരു വീഴ്ച പറ്റി എന്നുള്ളതാണ്, ഒരു ബുദ്ധിമോശം അദ്ദേഹത്തിന് പറ്റിയിരിക്കുന്നു. അൻവർ എന്ന് പറയുന്ന എം എൽ എ, അദ്ദേഹം ഇവിടെ സി പി എമ്മുമായി ഇടഞ്ഞ സമയത്ത് അദ്ദേഹത്തിന് വലിയ ഒരു പ്രാധാന്യമുണ്ടായിരുന്നു. മാധ്യമങ്ങൾ മുഴുവൻ അദ്ദേഹത്തോടൊപ്പമായിരുന്നു.
അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചു, പി ശശിക്കെതിരെ സംസാരിച്ചു, പോലീസിനകത്ത് നടക്കുന്ന ചില വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ അത് ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളാണ്, അറിയാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അൻവറിന്റെ പ്രാധാന്യം അവസാനിച്ച ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ടായിരുന്നു. കാര്യമായ രീതിയിൽ അൻവറിനെ കുറിച്ചുള്ള ചർച്ചകളൊന്നും എവിടെയും ഉയർന്നു വന്നിരുന്നില്ല. എന്നാൽ അൻവർ വീണ്ടും കേരളത്തിലെ ഒരു നേതാവായി മാറി എന്നുള്ളതാണ്. കുറച്ചു കാലം മങ്ങി നിന്ന അൻവർ ഇപ്പോൾ ആളിക്കത്തുകയാണ്. അൻവർ പണ്ട് പറഞ്ഞ ആ ഒരു സംഭവം എനിക്ക് ഓർമ്മ വരികയാണ്. അതായത് ആളിക്കത്തും, സ്വയം തീപ്പന്തമാകും എന്നൊക്കെ പറഞ്ഞ ചില വാക്കുകളുണ്ട്. അതിപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി പോലീസ് വളരെ സാഹസപ്പെട്ട അൻവറിനെ അറസ്റ്റ് ചെയ്ത ആ ഒരു ഒറ്റ നടപടി കേരളത്തിലുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകൾ, പ്രത്യേകിച്ച് യു ഡി എഫ് നേതാക്കന്മാർ ഒറ്റക്കെട്ടായി അൻവറിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പിണറായി വിജയൻ പി വി അൻവറിനെ വീണ്ടും ഒരു വലിയ നേതാവാക്കി മാറ്റി. ഒറ്റ ദിവസം കൊണ്ട് പിണറായിക്ക് സംഭവിച്ച ഏറ്റവും വലിയ ബുദ്ധിമോശമാണ് ഇന്നലെ സംഭവിച്ചത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു എം എൽ എ ആണ് അറസ്റ്റ് ചെയ്തത്. അദ്ദേഹം ഒരു പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു എന്നതിന്റെ പേരിലാണ് അദ്ദേഹത്തെ ആ കേസിൽ ഒന്നാം പ്രതിയാക്കിയത്. യഥാർത്ഥത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് ചില വീഴ്ചകൾ ഉണ്ടായതിന്റെ പേരിലാണ് ജനപ്രതിനിധി എന്ന രീതിയിൽ അദ്ദേഹം അവിടെ ഇടപെട്ടത്, അദ്ദേഹം അവിടെ സംസാരിച്ചത്. ആ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി അവിടെ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി ആ ഒരു വിഷയത്തിൽ അൻവറിനെ പ്രതി ചേർക്കുകയാണെങ്കിൽ പോലും ഒരു നോട്ടീസ് കൊടുത്താൽ എം എൽ എ എന്നുള്ള നിലക്ക് അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകും. നിയമം അനുസരിച്ച് അദ്ദേഹം മുന്നോട്ട് പോകും. അദ്ദേഹം നാട് വിട്ടു പോകാനോ മുങ്ങാനോ ഒന്നിനും നിൽക്കില്ല. എന്നാൽ ഇന്നലെ പിടിച്ച പിടിയാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി ജയിലിലാക്കി. എന്തായാലും അൻവർ ഉള്ളിൽ ചിരിക്കുന്നുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെ എന്റെ ശ്രദ്ധയിലൊരു വാർത്ത പെട്ടു. അതായത് നമ്മുടെ മറുനാടൻ ഷാജൻ അൻവറിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ഇയാൾ വല്ലാതെ ആഹ്ലാദിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പിണറായിയോട് എനിക്ക് വിരോധമുണ്ട്, പക്ഷേ അൻവർ ഒരു വർഗീയവാദിയാണ്, തീവ്രവാദിയാണ്. അൻവറിനെ അറസ്റ്റ് ചെയ്ത ഒരു നടപടി തീർച്ചയായും സത്യം വിജയിക്കുമെന്നതിന്റെ ഒരു തെളിവാണ്. വ്യക്തിപരമായി ഞാൻ ആഹ്ലാദിക്കുന്നു എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത്. വിവരദോഷി എന്നല്ലാതെ എനിക്ക് ഈ വിഷയത്തെക്കുറിച്ചൊന്നും പറയാനില്ല. അൻവർ എന്തിനു വേണ്ടിയാണ് ഇവിടെ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്? എന്തിനു വേണ്ടിയാണ് ജാഥ സംഘടിപ്പിച്ചത്? എന്താണ് അൻവർ ഇവിടെ സർക്കാരിന് മുന്നിൽ ആവശ്യപ്പെട്ട കാര്യം? അക്കാര്യം ഇവിടെ മറുനാടൻ ഷാജൻ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. അതായത് അൻവർ ഇവിടെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനം നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് ഈ വനം നിയമ ഭേദഗതി ബില്ല്? അത് അവതരിപ്പിച്ചാൽ, അത് പാസാക്കിയെടുത്താൽ ഉണ്ടാകാൻ പോകുന്ന വിഷയങ്ങൾ എന്താണ്? സാധാരണക്കാരെ അത് ഏതൊക്കെ രീതിയിൽ ബാധിക്കുമെന്നതിനെ കുറിച്ച് മറുനാടൻ ഷാജൻ മനസ്സിലാക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അൻവറിനെ ട്രോളുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് യു ഡി എഫ് ഒറ്റക്കെട്ടായി അൻവറിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചത്? പോലീസ് നടപടി ശരിയായില്ല, അത് കാടത്തമായി പോയി എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, രമേശ് ചെന്നിത്തല, പി കെ കുഞ്ഞാലിക്കുട്ടി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നുണ്ടല്ലോ. എന്താണ് അങ്ങനെ അത്തരത്തിലൊരു തീരുമാനം എടുക്കാൻ ഒരു സാഹചര്യം ഒരുങ്ങിയത് എന്താണ്? വനം നിയമ ഭേദഗതി ബില്ല് എന്ന് പറയുന്ന ഒരു വിഷയം കുറച്ച് ദിവസമായി നമുക്കിടയിൽ ചർച്ചയാണ്. എന്നാൽ ആരും ആ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പോയിട്ടില്ല. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് വനം നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട്. അതായത് നിലവിൽ നമുക്കൊക്കെ പുഴകളിൽ നിന്ന് മീൻ പിടിക്കാം, നമുക്ക് ചൂണ്ടലിട്ട് മീൻ പിടിക്കാം, നേരം പോക്കിന് മീൻ പിടിക്കാം. ചിലരൊക്കെ അങ്ങനെ മീൻ പിടിച്ച് അവരുടെ ഉപജീവന മാർഗം കണ്ടെത്തുന്നുണ്ട്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ജീവിച്ചു പോകാൻ തന്നെ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. ഈ പുഴയും അതുപോലെ തന്നെ തോടുമൊന്നും ആരുടെയും തറവാട്ടുവക സ്വത്തൊന്നുമല്ല. എന്നാൽ ഈ പുതിയ ബില്ല് അവതരിപ്പിച്ച് അത് പ്രാബല്യത്തിൽ വന്നാൽ പുഴയിൽ പോയി മീൻ പിടിച്ചാൽ വിവരമറിയും. പുതിയ ബില്ലിൽ പറയുന്നത് ഇവിടെ പുഴകളുടെ ഉത്ഭവം അത് വനത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ പുഴയിൽ നിന്ന് പുഴയുടെ മൊത്തത്തിലുള്ള അധികാരം അത് വനം വകുപ്പിന് കിട്ടണം. പുഴയിൽ നിന്ന് മീൻ പിടിക്കാൻ പാടില്ല, ഫിഷിംഗ് നടത്താൻ പാടില്ല. അങ്ങനെ നടത്തിയാൽ അവർക്ക് കേസെടുക്കാം. അതായത് മുനിസിപ്പാലിറ്റികൾക്കും പഞ്ചായത്തിനുമൊക്കെ പുഴകളുമായി ബന്ധപ്പെട്ടുള്ള അവരുടെയൊക്കെ ഉത്തരവാദിത്വം, അവരുടെയൊക്കെ അധികാരം അത് എടുത്തു കളഞ്ഞ് പൂർണ്ണമായും വനം വകുപ്പിന്റെ കീഴിലേക്ക് കൊണ്ടുവരണം എന്നതാണ് ഈ ബില്ലിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഒരു ഫോറസ്റ്റ് ഓഫീസർക്കെതിരെ, ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെതിരെ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഒരു ഇടപെടൽ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പോയി പോലീസിൽ പരാതി കൊടുക്കണം, പോലീസിൽ മൊഴി കൊടുക്കണം. പോലീസിൽ കൊടുക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ഒരു കേസ് എടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. ഇതിപ്പോൾ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് തന്നെ കേസെടുക്കാം. ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് ഇയാളെ കസ്റ്റഡിയിൽ വെക്കാം, കോടതിയിൽ ഹാജരാക്കാൻ അദ്ദേഹത്തിന് സമയമുണ്ട്. അതായത് അടിയന്തരാവസ്ഥക്കാലത്തെ ഭീകരമായിട്ടുള്ള ചില സാഹചര്യങ്ങളെക്കാൾ പ്രശ്നം സൃഷ്ടിക്കാവുന്ന ചില നിയമങ്ങൾ ഈ പുതിയ ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ സാധാരണക്കാരനെ അത് നല്ല രീതിയിൽ ബാധിക്കും. അതായത് പ്രതിഷേധിക്കാനോ സമരം നടത്താനോ കഴിയാത്ത ഒരു സാഹചര്യം വരും. ഇപ്പോൾ തന്നെ ഒരു കോടി മുപ്പത് ലക്ഷത്തോളം ആളുകൾ ഈ നിലവിലെ വനപ്രദേശവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് ഇരയാകുന്നുണ്ട്. നാനൂറ്റി മുപ്പത് പഞ്ചായത്തുകൾ വനമേഖലയുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. അവിടുത്തെയൊക്കെ ആളുകൾ ഒരുപാട് പ്രശ്നങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. പലരും കാടുകളിൽ പോയി അവിടെ നിന്നും തേൻ ശേഖരിച്ചും അതുപോലെ തന്നെ പ്രകൃതി വിഭവങ്ങൾ അതൊക്കെ ശേഖരിച്ച് അവരുടെ ഉപജീവന മാർഗം കണ്ടെത്തുന്ന ആളുകളാണ്. ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ കൂടുതൽ പ്രയാസപ്പെടുത്താൻ മാത്രമേ പുതിയ വനം നിയമ ഭേദഗതി ബില്ലുകൊണ്ട് ഉപകരിക്കൂ. അല്ലാതെ അതിലപ്പുറം സാധാരണക്കാരന് ഗുണകരമാകുന്ന ഒരു നിയമമൊന്നുമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുവരാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ആ സാധനം ഇപ്പോൾ പിൻവാതിലിലൂടെ കൊണ്ടുവരികയാണ്.
മന്ത്രിസഭയ്ക്ക് മുന്നിലെത്തുകയാണ്. ആ ബില്ല് പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. ഇതിനെതിരെ ഇവിടുത്തെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ആളുകൾ, യു ഡി എഫിന്റെ ആളുകൾ, അവർ പ്രതിഷേധ പരിപാടികൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടക്കാണ് അൻവർ ഈ പുതിയ വനം നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കാരണം അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലം നിലമ്പൂരാണ്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീട് നിൽക്കുന്ന പ്രദേശം, ഈ പ്രദേശമൊക്കെ വനമേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. നിലവിൽ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉടനീളം, ഞാൻ പറഞ്ഞല്ലോ, നാനൂറ്റി മുപ്പത് പഞ്ചായത്തുകളിലുള്ള ആളുകൾ, ഒരു കോടി മുപ്പത് ലക്ഷത്തോളം ആളുകൾ അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്, അതിന്റെ ഇരകളായി കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും പുതിയൊരു ബില്ല് കൊണ്ടുവന്ന് ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പരമാവധി പ്രയാസപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിനെതിരെയാണ് അൻവർ രംഗത്തെത്തിയത്. അതിന്റെ ഭാഗമായാണ് യു ഡി എഫ് ഒറ്റക്കെട്ടായി അൻവറിനെ പിന്തുണക്കാൻ തീരുമാനിച്ചത്. എന്തായാലും അൻവറിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് മറുനാടൻ ഷാജൻ വല്ലാതെ ആഹ്ലാദിക്കുന്നു എന്ന് പറഞ്ഞ കാര്യം ഇവിടെ ജനം ടി വിയിലൂടെയാണ് ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഷാജൻ സ്കറിയോട് എനിക്ക് പറയാനുള്ളത്, താങ്കൾ വല്ലാതെ ആഹ്ലാദിക്കുന്നുണ്ടെങ്കിൽ, വ്യക്തിപരമായി താങ്കൾക്ക് വലിയ സന്തോഷമുണ്ടെങ്കിൽ, അതിനേക്കാളൊക്കെ അതുക്കും മേലെ അൻവർ സന്തോഷിക്കുന്നു, അൻവറിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ സന്തോഷിക്കുന്നു എന്നാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയോട്, അൻവറിനെ അറസ്റ്റ് ചെയ്തതിൽ അൻവറിനെ ട്രോളിക്കൊണ്ടിരിക്കുന്ന സി പി ഐ എം പ്രവർത്തകരോട്, നേതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വലിയ ഒരു ബുദ്ധിമോശം സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്.